Everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നമ്മുടെ ലക്കി വിന്നറിനെ അനൗൺസ് ചെയ്യുന്നുണ്ട്. ഇടയ്ക്കായിരിക്കും, കണ്ടു നോക്കുക. അതുപോലെ ഇന്നത്തെ വീഡിയോയിലും കമന്റ് ഇടുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഉടനെ തന്നെ നമ്മൾ അടുത്ത ലക്കി വിന്നറിനെയും അനൗൺസ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത് പ്രീമിയം സിൽക്ക് മെറ്റീരിയൽ ആട്ടോ. നല്ല സോഫ്റ്റ് സിൽക്ക് പോലത്തെ, അതായത് കണ്ടോ, നല്ല പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന സിൽക്ക് മെറ്റീരിയൽ ആണ്. ഒരു ബൊട്ടീക് സ്റ്റൈൽ ആയിട്ടുള്ള സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ബ്ലാക്ക് ആണ്. നല്ല പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന മെറ്റീരിയൽ ആണ്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. 2.6 മീറ്റർ ലെങ്ത്തും വരുന്ന മെറ്റീരിയൽ ആണ്. ഇത് ഞാൻ ഇത്രയും കണ്ടോ, ഉള്ളിലേക്ക് മടക്കിയാ വെച്ചിരിക്കുന്നത്. അടിപൊളിയായിട്ട് ഫിനിഷ് ചെയ്തിരിക്കുന്ന എംബ്രോയിഡറി വർക്കാണ് ഈ ഒരു നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 1049 രൂപയാണ്. ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്, ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ ദുപ്പട്ടയാണ്. അടിപൊളിയായിട്ടുള്ളൊരു ഓർഗൻസ ദുപ്പട്ട, ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ്, ഇങ്ങനെ ഓടി ഓടി കളിക്കുന്ന ടൈപ്പ് അല്ല, നല്ലൊരു ഓർഗൻസ ടൈപ്പ് ദുപ്പട്ടയാണ് ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഈ ദുപ്പട്ടയുടെ എൻഡിലുള്ള ഈ ഒരു വർക്കാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നമ്മൾ അധികം അങ്ങനെ കാണാത്ത ടൈപ്പ് ദുപ്പട്ടയാണ്. ഇതിന്റെ എൻഡിൽ ഈ ഒരു വർക്ക് കണ്ടോ? നല്ല രീതിക്ക് ഫിനിഷ് ചെയ്തിരിക്കുന്ന ത്രെഡ് എംബ്രോയിഡറി വർക്ക് രണ്ട് എൻഡിലും നന്നായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ഇതുണ്ട്. രണ്ട് എൻഡ് പോർഷനിലും ഇതുണ്ട്. രണ്ട് എൻഡ് പോർഷനാണ്. രണ്ട് എൻഡ് പോർഷനിലും ആ ഒരു എംബ്രോയിഡറി വർക്ക് നന്നായിട്ട് ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രസമാട്ടോ. അതുകൊണ്ട് ഈ ദുപ്പട്ട നമുക്ക് വേറെ, ഇപ്പൊ ബ്ലാക്ക് അല്ലേ ഇത്, അപ്പൊ വേറെ മെറ്റീരിയലിന്റെ കൂട്ടത്തിൽ നമുക്കിത് ഇടാൻ പറ്റും. ഫുള്ള് ലേസ് വർക്കും വരുന്നുണ്ട്. അതുപോലെ ആ ഒരു വർക്കാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നല്ലൊരു ഫംഗ്ഷൻ വെയർ ആണ്. 1049 രൂപയാട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ല കിഡിലനൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് സൽവാർ സെറ്റ് ആണ്. കുറെ കളേഴ്സിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ചില്ലി റെഡിന്റെയും മെറൂണിന്റെയും ഇടയ്ക്ക് നിൽക്കുന്ന ടൈപ്പ് ഒരു റെഡ് ഷെയ്ഡ് ആട്ടോ വരുന്നത്. എക്സാക്ട് മെറൂൺ അല്ല, സോറി, മെറൂണിന്റെയും റെഡിന്റെ ഇടയ്ക്ക്, എക്സാക്ട് മെറൂൺ അല്ല, റെഡിന്റെ മെറൂണിന്റെ ഇടയ്ക്ക് നിൽക്കുന്ന ടൈപ്പ് ഒരു നല്ല കളർ ഷെയ്ഡാണ് വരുന്നത്. അതിലും നല്ല പ്രീമിയം മെറ്റീരിയൽ ആട്ടോ. മെറ്റീരിയൽ സൂപ്പർ ക്വാളിറ്റി ഇതുണ്ട്. ഒരു സിൽക്കിനെസ് ഉണ്ട് താനും. അടിപൊളിയായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. സാൻഡോൺ ബോട്ടം ഇത് കണ്ടോ? നല്ല പ്രീമിയം സാൻഡോൺ ബോട്ടമാണ് ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. കിഡിലൻ കളക്ഷൻ ആണ്. 1049 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിന്റെയും ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ദുപ്പട്ടയാണ് കേട്ടോ. നല്ലൊരു ഓർഗൻസ പോലത്തെ ലേസ് വർക്ക് വരുന്ന ടൈപ്പ് ദുപ്പട്ടയാണ്. അത്യാവശ്യം നല്ല നീളവും വീതിയും ഈ ഒരു മെറ്റീരിയലിന്, ഈ ദുപ്പട്ടയ്ക്കുണ്ട്. നമുക്ക് രണ്ട് സൈഡ് വേണ്ടവർക്ക് രണ്ട് സൈഡ് വേണമെങ്കിലും ഇടാം. നമുക്ക് ഓഫീസിലൊക്കെ പോകുമ്പോഴാണെങ്കിൽ ഇങ്ങനെ ഇട്ട് നടക്കാൻ നല്ല രസമല്ലേ കാണാനായിട്ട്? നല്ലൊരു ഓർഗൻസ ടൈപ്പാണ്. പ്രീമിയം കാറ്റഗറി ആയത് നമുക്ക് ഡെയിലി വെയർ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും.
നല്ല രസമാണ് കാണാനായിട്ട്. ഡെയിലി വെയർ ആയിട്ടോ അല്ലെങ്കിൽ ഫംഗ്ഷൻ വെയർ ആയിട്ടോ ഒക്കെ നിങ്ങൾക്ക് സ്റ്റൈൽ ചെയ്ത് നടക്കാൻ പറ്റും. നന്നായിട്ട് ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് ഓർഗൻസ ദുപ്പട്ടയാണേ. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാട്ടോ വരുന്നത്. ഇതും നല്ല എലഗന്റ് ആയിട്ടുള്ളൊരു കളർ ഷെയ്ഡാണ്. അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടാണ്. സെയിം രീതിക്കുള്ള വർക്കാട്ടോ വരുന്നത്. Then നമ്മൾ മുമ്പേ കണ്ട രീതിക്ക് തന്നെ നല്ല രസമുള്ളത് കണ്ടോ. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് തന്നെ ഈ ഒരു ദുപ്പട്ടയാണ്. ഈ ഒരു പാറ്റേൺ ദുപ്പട്ട നമ്മൾ അധികം കണ്ടിട്ടുണ്ടാവില്ല. എൻ പോർഷനിലാണ് ആ ഒരു വർക്ക് വരുന്നത്. രണ്ടിന്റെയും എൻ പോർഷനിലാണ് വർക്ക് വരുന്നത്. അടിപൊളിയായിട്ട് നല്ല നീളം വീതിയുണ്ട്. 2.5 മീറ്റർ ആണ് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. നോക്കുമ്പോൾ തന്നെ അറിയാം, നിലത്ത് മുട്ടിയാണ് കിടക്കുന്നത്. അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. നമുക്ക് റെഗുലർ ആയിട്ടോ അല്ലെങ്കിൽ എങ്ങനെ വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാൻ പറ്റും. ആൻഡ് ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ. നല്ലൊരു കരിനീല കളർ ഷെയ്ഡാണ് വരുന്നത്. അതിന്റെ ഒപ്പവും ഞാനിപ്പോ പറഞ്ഞതുപോലെ തന്നെ നല്ല ഓർഗൻസ ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. എൻ പോർഷനിൽ സെയിം രീതിക്കുള്ള വർക്കുണ്ട്. ആൻഡ് ഇനി നമ്മൾ കാണാൻ പോകുന്നത് അടുത്ത ഡിസൈനാണ്. നല്ലൊരു കരിനീല പോലത്തെ ഒരു കളർ ഷെയ്ഡ്, എല്ലാവർക്കും ചേരുന്ന ഒരു കളർ ഷെയ്ഡാണ് ഈ ഒരു ഷെയ്ഡൊക്കെ. ഇനി നമ്മൾ കാണാൻ പോകുന്ന നെക്സ്റ്റ് ഒരു പാറ്റേൺ ആണ്. വൺ ബൈ വൺ ഓരോ കളേഴ്സും നമുക്ക് കാണാം. അപ്പൊ നെക്സ്റ്റ് വന്നിട്ട് അടുത്തൊരു ഡിസൈൻ ആണ്. നല്ലൊരു പ്രീമിയം കോട്ട ഫാബ്രിക് പോലത്തെ കോട്ടൺ ആണ്. ഇതുണ്ട്, കോട്ടൺ പോലത്തെ ഈ ഒരു ടൈപ്പ് മെറ്റീരിയൽ ആണ് വരുന്നത്. ഇതിന്റെയും ഹൈലൈറ്റ് നെക്കിന്റെ പോർഷനിൽ ഒരു ലേസ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ ഒരു ലേസ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒപ്പം ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് സാൻഡോ അറ്റാച്ച് ചെയ്തിരിക്കുന്നത് സാൻഡോൺ ബോട്ടമാണ്. നെക്കിന്റെ ഈ ഒരു വർക്കാണ് ഇതിന്റെയും ഹൈലൈറ്റ്. ഇതും 1049 രൂപയാണ്. അതുപോലെ ഇതിന്റെ ദുപ്പട്ടയിലും ഈ സെയിം ലേസ് വർക്ക് സ്കാൽപ്പ് ചെയ്ത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് നെറ്റ് കോട്ട ഫാബ്രിക്കിലാണ് ദുപ്പട്ട പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നല്ല രസമാട്ടോ കാണാനായിട്ട്. നന്നായിട്ട് നമുക്ക് സ്റ്റൈൽ ചെയ്തെടുക്കാം. ഇത് കണ്ടോ, ഈ ഒരു നെറ്റ് കോട്ട ലേസ് വർക്ക് പോലെയാണ് ദുപ്പട്ടയിൽ വരുന്നത്. അതുപോലെ ആ ഒരു സെയിം വർക്ക് തന്നെ നെക്കിന്റെ പോർഷനിലും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നല്ല രസമാണ് കാണാനായിട്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, ഈ ഒരു ബ്ലൂ ഷെയ്ഡാട്ടോ വരുന്നത്. ഏറ്റവും പുതിയ വെറൈറ്റി നെക്കിന്റെ പോർഷനിലെ വർക്കാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വേറെ ഒരിടത്തും നിങ്ങൾ ഈ ഒരു ടൈപ്പ് വർക്ക് കണ്ടിട്ടുണ്ടാവില്ല. ഏറ്റവും പുതിയൊരു ഡിസൈൻ ആട്ടോ. 1049 രൂപയാണ് റേറ്റ് വരുന്നത്. അതായത് ഇതിന്റെ ടോപ്പ് വന്നിട്ട് പ്രീമിയം ഒരു കോട്ടൺ പോലത്തെ ഒരു ഫാബ്രിക്കാണ് വരുന്നത്. കോട്ടൺ പ്ലസ് സിൽക്ക് ബ്ലെൻഡ് പോലെ വരുന്ന രീതിക്കുള്ള ഒരു പ്രീമിയം ഫാബ്രിക്കാണ്. ദുപ്പട്ട നെറ്റ് കോട്ട ഫാബ്രിക്കിലാണ് വരുന്നത് കേട്ടോ. ഇത് നല്ല രസമാണ്. ഈ ദുപ്പട്ടയിലെ ആ ഒരു ലേസ് വർക്കും ഒക്കെ വരുമ്പോൾ അടിപൊളിയായിട്ടൊരു കളക്ഷനാണ്. അതും ഈ ഒരു റേറ്റിൽ 1049 രൂപയാണ് റേറ്റ് വരുന്നത്. തേർഡ് ഷെയ്ഡ് നമുക്ക് കാണാം. ഈ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ചെറുപയർ പച്ച കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിന്റെ അകത്തും സെയിം വേ ലേസ് വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ ദുപ്പട്ടയാണ് വരുന്നത്. ഇതുണ്ട്, ഇതിനകത്ത് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നോർമലി അതിനോട് ബ്ലെൻഡ് ആയിട്ട് പോകുന്നതാണ്. അടിപൊളിയാട്ടോ കാണാനായിട്ട്. നല്ല രസമുള്ളൊരു ചാർട്ടാണ്. റേറ്റ് വരുന്നത് സെയിം ആണ്, 1049 രൂപയാണ്. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. സെയിം ലേസ് വർക്കും കാര്യങ്ങളുമാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. റേറ്റും സെയിം ആണ്, 1049 രൂപ കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷൻ എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഫാസ്റ്റായിട്ട് തന്നെ എൻക്വയറി ചെയ്തോളൂ. നല്ല കളർ ചാർട്ടിലുമാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.